കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നിറം കെട്ട വിജയം നേടിയ ശേഷം ഡൽഹിയിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബി ജെ പി ജയിച്ചു കയറുകയാണ്. ആ മൂന്നാമത്തെ സംസ്ഥാനമാണ്, ജയിച്ചു കയറുന്ന മൂന്നാമത്തെ സംസ്ഥാനമായി ഡൽഹി മാറുകയാണ്. തൗഫീഖ് അസ്ലം വീണ്ടും ചേരുന്നു. തൗഫീഖ്, ബി ജെ പിക്കാർ ജയിക്കും, ജയിച്ചു കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തിലാണോ ഇപ്പോൾ?
അജിസ്, തീർച്ചയായും വലിയ ആഹ്ലാദത്തിലേക്ക് ബി ജെ പി പ്രവർത്തകർ കടന്നിരിക്കുന്നു. പടക്കത്തിന് നിരോധനമുള്ള ഡൽഹിയിൽ പടക്കം പൊട്ടിച്ചാണ് ബി ജെ പി അവരുടെ ആഘോഷം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. നിരവധി പടക്കങ്ങളാണ് ഈ ഓഫീസിന് മുന്നിൽ കൊണ്ടുവന്ന് ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും കെജ്രിവാളിന്റെ തോൽവിയാണ് അവർ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ മുൻനിരയിലുള്ള ആ നേതാക്കന്മാർ എങ്ങനെയെങ്കിലും പരാജയപ്പെടണമെന്നായിരുന്നു ബി ജെ പിയുടെ ആവശ്യം. അതിപ്പോൾ സാധ്യമായിരിക്കുന്നുവെന്നാണ് ബി ജെ പിയുടെ ഈ ആഹ്ലാദിക്കുന്ന പ്രവർത്തകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെല്ലാവരും, പ്രത്യേകിച്ച് അതിഷിയും അതോടൊപ്പം തന്നെ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ആളുകൾ തോൽവിയിലേക്ക് അടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഏകദേശം തോറ്റ പോലെയാണ് ബി ജെ പി പ്രവർത്തകരുടെ പ്രതികരണം ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ ഒരു ആഹ്ലാദമാണ് അവർക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വലിയ വിജയം ഇത്തവണ തങ്ങൾക്കുണ്ടായി എന്ന് ബി ജെ പി നേതൃത്വവും പ്രവർത്തകരും പറയുന്നുണ്ട്. തങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വിജയം ഡൽഹിയിലെ ജനങ്ങൾ തങ്ങൾ തങ്ങൾക്ക് സമ്മാനിച്ചു. അതുകൊണ്ട് ഇത് വലിയ ആഘോഷത്തോടെ ഇത് സ്വീകരിക്കാൻ തന്നെയാണ് തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് കൂടി പ്രവർത്തകർ പറയുന്നുണ്ട്. അതിന്റെ ആഘോഷമാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ഡൽഹിയിൽ ബി ജെ പി പ്രവർത്തകർ കെജ്രിവാളിന്റെ പരാജയം ആഘോഷിക്കുകയാണ്.
കഴിഞ്ഞ കുറച്ച് സമയത്തിന് ശേഷമാണ് ഈ ആഘോഷം.